അപ്പോൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിനു വേണ്ടി റോഡിലേക്ക് വായി നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരു ചെറിയ മിനി വ്ളോഗ് ചെയ്താലോ എന്നുള്ളൊരു ചെറിയൊരു ഐഡിയ വന്നത്. അപ്പോൾ ആദ്യം ദദ്ദുകളിലേക്കൊന്ന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചു വിടണം. അപ്പോൾ ഇന്ന് സ്കൂളിലെ ദിവസമാണ്. അപ്പോൾ വാന് വന്നിട്ടുണ്ട്, നല്ല വൈകിയാണ് വന്നിരിക്കുന്നത്. ശരി, നമുക്ക് ക്ഷമിച്ചേക്കാം. ഇനി നമ്മളുടെ ഓട്ടോ പിടിച്ച് നമുക്ക് പോകാം. നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഓട്ടോക്കാരനായതുകൊണ്ട് നമ്മുടെ അടുത്ത് പൈസയും കുറച്ചാണ് കേട്ടോ വാങ്ങുക. അപ്പോൾ എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. അതാ ഹോസ്പിറ്റലിൽ അപ്പോഴേക്കും എത്തുകയും ചെയ്തോ. പിന്നെ വീഡിയോയിൽ പിന്നെ പെട്ടെന്ന് എത്തുമല്ലോ അല്ലേ. അപ്പോൾ ഓട്ടോക്കാരനൊരു താറ്റയൊക്കെ കൊടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് പോയി. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലേക്ക് നോക്കി നോക്ക്, ആരും തന്നെ വന്നിട്ടില്ല. ഈച്ചനെ കണ്ടിട്ടിരിക്കുന്നല്ലേ. അപ്പോൾ എന്തായാലും ഉമ്മാക്ക് സ്കാനിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റിലാണ് പോയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതാ നമ്മുടെ 4-ാം നമ്പർ. ശരി, ഡോക്ടറെ കണ്ടിട്ട് വരാം. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ട് ഞങ്ങളിതാ വെയിലത്ത് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. ഇനി ഓട്ടോയൊക്കെ പിടിച്ച് വീട്ടിലേക്ക് പോകണം. അപ്പോൾ മിനിറ്റ് വെച്ച് നമുക്ക് വീട്ടിലെത്താം. വീഡിയോ ആയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് എത്തുമല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാക്ക് സൈഡാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഫ്രണ്ട് യൂസ് ചെയ്യാറില്ല, എപ്പോൾ നോക്കിയാലും ബാക്കിലൂടെയാണ് പോക്കും വരവൊക്കെ. അപ്പോൾ ഇതാ അവിടെ ഒരാൾ ഒളിച്ച് നിൽക്കുന്നുണ്ട്. ആളെ കൊണ്ടുപോയിട്ടില്ല, അന്ന് പറ്റിച്ചിട്ടാണ് മെല്ലെ ഞങ്ങൾ സ്ഥലം വിട്ടിട്ടുള്ളത്. ഇവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവൻ്റെ പിന്നാലെ ഓടിയിട്ടേ മതിയാവും. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യവും സങ്കടമൊക്കെ ആളുടെ മുഖത്തുണ്ട്. അതാണ് ഇങ്ങനെ മുഖം തരാതിരിക്കുന്നത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റെഡിയായി ആൾ വേല കയറിയൊക്കെ വന്ന്. പിന്നെ വരുന്നതാണോ എല്ലാ സാധനവും നോക്കി അത് വേണം ഇത് വേണം ചോദിച്ചോണ്ടിരിക്കും.
എന്ത് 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 പറയ്, ശരിക്കും പറയ്. ചോക്കോസോ? അതിനുള്ളിൽ ചോക്കോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നീ ഒക്കെ ഇരുന്ന് തിന്നുക, എന്നിട്ട് ചോക്കോസ് വേണത്തോ എനിക്ക്. മര്യാദക്ക് വന്ന് TV ഉണ്ടോ? മുണ്ടാണ്ടിരുന്നോ അവിടെ? ആണോ? മുട്ടായിയോ? മുട്ടായി വേണ്ടി? ഏത് മുട്ടായി? ചോക്കോസിലുണ്ടാ? നോക്കട്ടെ, ഇതിലുണ്ടാ ചോക്കോസ്? ആ ഉണ്ടല്ലേ. അമ്മ തരാം, അമ്മ തരാം. എന്താണത്? എന്താണത് പറ, ഞാൻ പറഞ്ഞ തരാം. അതെന്ത് സാധനം? എന്ത് എന്താണ്? എന്താണ് പറ, എന്താണത്? ഇതെന്ത് സാധനം? ഇതെന്താ? എന്താണ് എന്താണ്?
അപ്പോൾ തിരുമ്പാൻ വാഷിംഗ് മെഷീനിൽ തുണിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണക്കാനിടാൻ വന്നപ്പോൾ ഇതാ ഞങ്ങളുടെ ഇവിടുത്തെ മാങ്ങ കണ്ടോ, എന്ത് ഭംഗിയാണല്ലേ, ഇങ്ങനെ വലിച്ചു തിന്നാം. അപ്പോൾ നല്ല ചെറിയ കുഞ്ഞു മാങ്ങത്തൈയാണ്, അതിപ്പോഴാണ് ഒന്ന് വളർന്നത്. അപ്പോൾ ഇതാ അതിൽ മാങ്ങയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനൊക്കെ ഏകദേശം സമയമായി. അപ്പോൾ ഒരാളിവിടെ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കും പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എഫേർട്ട് എടുത്ത് ഉണ്ടാക്കേണ്ട ആൾ. ശരി, അപ്പോഴേക്കും വേറൊരാളെത്തിയിട്ടുണ്ട്. പിന്നെ ഇനി അവനിക്കായിരിക്കും ഇത് തിരക്ക്, അവളെക്കാൾ തിരക്കായിരിക്കും അവനിക്ക്. അപ്പോഴേക്കും ഇത് തണ്ണിമത്തൻ ജ്യൂസൊക്കെ ഒന്ന് അടിച്ചെടുത്ത് കണ്ടില്ലേ, അവളത് ചെയ്യുന്നതിന് മുമ്പ് എന്റെ ക്ലാസ് എടുത്തെത്തിയായി. എന്തായാലും അവളുടെ അടുത്ത് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ മെല്ലെ എസ്കേപ്പ് അടിച്ച് എന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഒഴിച്ച് കൊടുക്കട്ടെ കുറച്ച്. പിന്നെ ഇത്രയൊക്കെ ഐറ്റംസേ ഉള്ളൂ ഒന്ന് നോമ്പ് തുറക്കാൻ മതിയല്ലോ അല്ലേ? എന്തിനാ ഒരുപാട് സാധനങ്ങൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെ വയറ് ഒരുമാതിരി ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ നോമ്പൊക്കെ തുറക്കാൻ തുടങ്ങി, വാങ്കൊക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ ഈ ആപ്പിൾ കാണാൻ നല്ല ആർട്ടിഫിഷ്യലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ കളറും ആ ഒരു കഴിക്കുമ്പോൾ ആ ടേസ്റ്റും എല്ലാം മൊത്തത്തിലൊരു ഒരു അപാകത ഉണ്ട്. ശരി, കിട്ടിയെത്തുന്ന. അപ്പോൾ ഇന്നേ ദിവസത്തെ കുറേ കാര്യങ്ങളൊന്നും ഒന്നും ഇൻക്ലൂഡ് ചെയ്യാത്തൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാം, കൂടെ ആ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഇതുപോലെ എന്തെങ്കിലും പ്രാന്തൊക്കെ ഇടുമ്പോൾ കാണാമല്ലോ.